ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ കഴിഞ്ഞ ആ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഒരു ദിവസം ഞാൻ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഇനിയും വ്ളോഗ് എക്സ്പെക്റ്റ് ചെയ്യാം കേട്ടോ. ഇടയ്ക്ക് നമ്മുടെ വ്ളോഗ് ഇടണമല്ലോ. ഓക്കെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കഴിഞ്ഞ ദിവസം എൻ്റെ വാട്സപ്പിലൊരു മെസ്സേജ് മെസ്സേജ് മീൻസ് വാട്സപ്പിലൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേയും ഇതേപോലൊരു വീഡിയോ റിലേറ്റ് ചെയ്തിട്ട് ഞാൻ സംസാരിക്കണമെന്ന് വിചാരിച്ചു, എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ ഈ വാട്സപ്പിൽ വന്ന വീഡിയോ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് ഇവിടെ നിന്ന് കാണിച്ചു തരാം. അതായത് ഇപ്പോൾ നമുക്ക് പൂരങ്ങളുടെ സമയമാണ് അല്ലേ, പൂരങ്ങളുടെ സമയം. അപ്പോൾ ഈ പൂരങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ആനയാണല്ലോ, ആനപ്പൂരങ്ങൾ കൂടുതലുണ്ട്. ആനപ്പൂരങ്ങളല്ലാത്ത പൂരങ്ങളുണ്ട് കേട്ടോ. എന്താണ് പറയുക, അപ്പം ഞാൻ പറയാൻ വന്നത്, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? നോക്കി നോക്ക്, റെയിലിൻ്റെ മുകളിൽ കൂടെ കുട്ടികളും മക്കളും സ്ത്രീകളും സ്ത്രീകൾ മനുഷ്യ മനുഷ്യന്മാരെല്ലാം കൂടെ റെയിലിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ക്രോസ് ചെയ്യുന്നതിൻ്റെ ഒപ്പം ആനയും ക്രോസ് ചെയ്യണം, റെയിൽ ക്രോസ് ചെയ്യണം ആന. ഓക്കെ, അപ്പം മനുഷ്യന്മാരുടെ കൂടെ ഇങ്ങനെ എന്നാൽ ഒരു ആന പോയി പോയിട്ട് ഒരു സ്വല്പം ഗ്യാപ്പ് ഇട്ടിട്ട് അതിന് നടന്നു പോകാൻ എന്തെങ്കിലും എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് എസ്കേപ്പ് ചെയ്യാനുള്ളൊരു സ്പേസ് പോലും ഇടാണ്ട് ഇവരെല്ലാവരും ആനയുടെ ഒപ്പം ഇങ്ങനെ നടന്നു പോവാണ്. നോക്കി നോക്ക്, കാണുമ്പോൾ എനിക്ക് തന്നെ ഫസ്റ്റ് അത് കണ്ടപ്പോൾ എനിക്കൊരു ഉള്ളിലൊരു തീ, ആദ്യം റെയിൽ ക്രോസ് ചെയ്യുന്ന കണ്ടപ്പോൾ തന്നെ ഒരു ഉള്ളിലൊരു തീ, കാരണം ഇത്രയും ആൾക്കാരെല്ലാം കൂടെ ഒരുമിച്ച് റെയിൽ ക്രോസ് ചെയ്യണു, എല്ലാവരും അങ്ങോട്ട് നോക്കുന്നുണ്ട് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്, നോക്കി നോക്കി ക്രോസ് ചെയ്യണു. ഓക്കെ, അത് ഫുള്ള് വീഡിയോ കാണാൻ എനിക്ക് പേടിയായിരുന്നു. കാരണം എൻഡിൽ എന്താണ് എന്തോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരാൻ പോകണു, അതുകൊണ്ടാണ് ഈ വീഡിയോ വന്നിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഷെയർ ചെയ്ത് വന്നിട്ടുണ്ടാവാന്ന് മനസ്സിലായി. പക്ഷെ ഫുള്ള് കാണാൻ നെഞ്ചിലൊരു തീയായിരുന്നു. പക്ഷെ എന്നിട്ട് ഞാനത് ജസ്റ്റ് ഒന്നിങ്ങനെ സ്കിപ്പ് അടിച്ച് കണ്ടപ്പം കാര്യം പിടികിട്ടി. അങ്ങോട്ട് പോയപ്പോൾ നോർമലായിട്ട് പോയ ആന ടപ്പേന്ന് പറഞ്ഞിട്ട് വേഗം കുതിച്ച് പായാണ് ഇത്ര ആൾക്കാർ. നോക്കി നോക്ക്, ആ സമയത്ത് എങ്ങാനും ട്രെയിൻ വന്നിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതോ ആന പോണേൻ്റെ അടുത്തൊക്കെ ഓരോ ചേച്ചിമാരൊക്കെ വീണ് കിടക്കണു, അതെങ്ങാണൊരു ചവിട്ട് ചവിട്ടിയിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ആലോചിക്കുക, ഇത്രയൊക്കെ ഇതുപോലെ എത്ര എത്ര സംഭവങ്ങൾ അതിന് മുന്നേ ഇതിപ്പം ഒന്നും സംഭവിച്ചില്ല എന്ന് പറയാം. വളരെ സങ്കടത്തോട് കൂടി ഒരു ഇത് വളരെ നിയറസ്റ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ നാട്ടിൻ്റെ അടുത്ത ഏകദേശം അടുത്തുള്ളൊരു പ്ലേസിലാണ് ഇപ്പം ഈ സംഭവം നടന്നിരിക്കണത്. അതുകൊണ്ടാണ് വാട്സാപ്പിൽ നമുക്ക് ഷെയർ ചെയ്ത് കിട്ടിയത്. അപ്പോൾ ഒരുപാട് ഇതിപ്പോൾ ഒന്ന് സംഭവിച്ച എത്രയോ കേസുകളുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് എന്നിട്ടും എന്തുകൊണ്ട് വീണ്ടും വീണ്ടും ഈ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ പൂരങ്ങളുടെ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചൂടുള്ള സമയം, ഇപ്പോഴത്തെ ഈ സമയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. രാവിലെ ഒരു എട്ട് മണി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ? അമ്മാതിരി ചൂടാണ്. ആ ചൂടത്താണ് ഈ തലയിലും ഓരോ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഓരോ തിടമ്പുകൾ, എന്താ എന്താ അറിയില്ല, ഓരോ ആനയുടെ പുറത്ത് ആനേനെ അലങ്കരിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് ആ ജീവി പോ നമ്മളല്ല വെച്ചാൽ നമ്മളൊരു ചൂടുള്ള വസ്ത്രം എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയുള്ള അവസ്ഥ, ചൂടത്ത് ഒരു വസ്ത്രം ഇട്ട് പുറത്തേക്ക് ഇറങ്ങി എവിടേക്കെങ്കിലും പോകാൻ ഡ്രസ്സ് ചെയ്ത് വന്നാൽ വീട്ടിൽ വന്ന് കൂൾ ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് അസ്വസ്ഥ. അപ്പോൾ ആനയുടെ അവസ്ഥ, ആ ഒരു മൃഗത്തിൻ്റെ അവസ്ഥ ആലോചിച്ച്, കാരണം മിണ്ടാനോ വെള്ളം ചോദിക്കാനോ പറ്റുന്നുണ്ടോ? അതിങ്ങനെ അപ്പോൾ അത് മതം ഇളക്കി പോകുന്നതിൽ തെറ്റ് പറയാൻ പറ്റുമോ? ഇപ്പം നമ്മൾ എന്ത് ഞാനൊക്കെ പൂരങ്ങൾ, ആഘോഷങ്ങൾ, ഇതൊക്കെ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ശാന്തമായിട്ട് സമാധാനമായിട്ടും മനസ്സിനെ സന്തോഷിക്കാനും മന മനസ്സിന് ആനന്ദം തരാനും ഒക്കെ വേണ്ടി നടത്തുന്ന പ്രോഗ്രാമുകൾ. അതിലേക്ക് നമ്മൾ ചെന്ന് കയറുന്ന നെഞ്ചിടിപ്പോടുകൂടിയും പേടിയോടുകൂടിയും ഭയത്തോടു കൂടിയും പൂരം കഴിയുന്നവരെ നിൽക്കേണ്ടി വരും. അഥവാ ഇങ്ങനെ വല്ലതും ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കും മനുഷ്യരുടെ ഓരോ അവസ്ഥകൾ. എന്തിന് ഇതിന് നിൽക്കുന്നു? ആന ആന തന്നെ വേണമെന്ന് എന്താണ് ഇത്ര നിർബന്ധം എന്ന് മനസ്സിലാവുന്നേ ഇല്ല ഈ പൂരങ്ങളൊക്കെ കാണുമ്പോൾ. എനിക്ക് ഈ പൂരം, വെടിക്കെട്ട്, ആന അതൊക്കെ ഭയങ്കര റിജക്ഷനാണ്. കാരണം എനിക്ക് പേടിയാണ്, പേടി മീൻസ് അപ്പോൾ അവർ പേടിച്ച പേടി ഒന്ന് ആലോചിച്ചു എത്ര എത്ര സംഭവങ്ങളാണ് ഇഷ്ടോ. അപ്പം നം കുറേ ആൾക്കാർ, ഞാൻ ആലോചിക്കുകയാണ് ഇത്രയൊക്കെ സംഭവങ്ങളുണ്ടായിട്ടും പിന്നെ ഇതിനൊക്കെ അനുമതി കൊടുക്കുകയും ഇതൊക്കെ കാണാൻ ആൾക്കാർ പോവുകയും ചെയ്യുന്നത് കാണുമ്പോഴാണ് അതിലേറെ സങ്കടം വരുന്നത്. വല്ലാത്തൊരവസ്ഥാന്തരം തന്നെ കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. ആ ഓ ഇതേപോലെ തന്നെ ഇനി വേറൊരു സംഭവം കൂടി ഞാൻ പറയാം, ദീർഘശ്വാസം വിട്ടു പോവാണ്. ഇനി ഇതേപോലെ മറ്റൊരു സംഭവം കൂടി ഞാൻ പറയാം. ഈ അടുത്തുണ്ടായതല്ല, കുറച്ച് നാൾ മുന്നെയാണ് കേട്ടോ. ആ വീഡിയോ എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ ഇടാം. വീഡിയോ ഇല്ല, വീഡിയോ എൻ്റെ അടുത്ത് ഇല്ല കേട്ടോ. അപ്പം ഞാൻ പറയാന്ന് വെച്ചാൽ മുന്നേ ഉണ്ടായ സംഭവം, അതായത് ഒരു തെയ്യം, തെയ്യം കുട്ടികളുടെ ഇടയിലേക്ക് വരിക, അവിടെ നിന്ന് തെയ്യത്തെ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തെയ്യത്തെ ആക്രമിച്ചു, തിരിച്ച് ആക്രമിച്ചു, ജനങ്ങൾ തിരിച്ച് പ്രതികരിച്ചു എന്നോ അങ്ങനെ എന്തോ രീതിയിലൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അവർ പത്രസമ്മേളനത്തിൽ തെയ്യം കെട്ടിയ വ്യക്തി വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ തിരിച്ച് ഉപദ്രവിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ വിഷയങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ എന്തോ ഒരു ഒരു ന്യൂസ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് എനിക്ക് പറയണമെന്ന്, അതിന് മുന്നേ അതിന് കുറേ ഈ ന്യൂസ് വരുന്നതിന് കുറേ നാൾ മുന്നേ ഷോർട്സ് വീഡിയോസിൽ കണ്ടമാനം വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് തെയ്യം തെയ്യം വരുന്നു, കുട്ടികളുടെ മേലേക്ക് ചാടുന്നു, ചെറുപ്പക്കാരിക്കുന്നു, അവരുടെ മേലേക്ക് ദേ ഓടി ചെല്ലുന്നു, അവരിങ്ങനെ ഭയ അവരുടെ കോൺഫിഡൻസ് കളയുന്ന പോലെ ഭയപ്പെടുത്തുന്ന മാതിരി പല വീഡിയോ ഞാൻ കണ്ടു. പക്ഷെ എനിക്ക് ഭയങ്കര റിജക്ഷനാണ് തോന്നി. അയ്യോ, ഞാൻ പറഞ്ഞല്ലോ, ആ തെയ് വേഷത്തോടോ ആ ആചാരത്തോടോ ഒന്നും നമുക്ക് വെറുപ്പുമില്ല, ദേഷ്യമില്ല, ഒന്നുമില്ല കേട്ടോ, പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ പറയട്ടെ, നമുക്ക് കുട്ടികളാണെങ്കിലും അവരുടെ കോൺഫിഡൻ്റ് ആയിട്ട് എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ അവരുടെ അടുത്തേക്ക് ആ രൂപമൊക്കെ പെട്ടെന്ന്, എനിക്കാണെങ്കിൽ ഈ വേഷം കെട്ടി രൂപം കാണുമ്പോൾ വല്ലാത്തൊരു ഭക്തി ഭയം എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു മൈൻഡായിരിക്കും ആ സമയത്ത്. അതിങ്ങനെ നമ്മുടെ അടുത്തേക്ക് ഭയ ഓടി വരുമ്പോൾ ഉള്ളിൽ പെട്ടെന്ന് ഭയപ്പാടുണ്ടാവും. മനസ്സ് മനസ്സ് ഫുൾ കൈവിട്ട് പോയാൽ എന്ത് ചെയ്തു പോകും, ഒരു മനുഷ്യനല്ലേ, പിന്നെ കാലം ജീവിക്കണ്ടേ അവർക്ക്. കുട്ടികൾക്കാണെങ്കിൽ കുട്ടികളിങ്ങനെ ഭയപ്പെട്ടു പോയി എന്തെങ്കിലും മനസ്സ് കൈവിട്ട് പോയി, എത്രയോ ആൾക്കാർ മനസ്സ് കൈവിട്ട് പോയി ഓരോ മാസം പോയിട്ട് ഗുളിക മെഡിസിൻ എടുത്തിട്ട് മുന്നോട്ട് പോകുന്നവരുണ്ടെന്നറിയോ? അങ്ങനത്തെ സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ നയിക്കുന്ന തരത്തിലുള്ള ഇത്തരം ആചാരങ്ങളിൽ ഈ കുട്ടികളുടെ അടുത്തേക്ക് ഓടിപ്പോവുക, ചെറുപ്പക്കാരുടെ അടുത്തേക്ക് ഓടി കൂട്ടത്തിലേക്ക് എടുത്ത് ചാടുക, അതൊക്കെ ഒന്ന് കുറച്ചിട്ട് അത് കുറച്ച് ശാന്തമായ രീതിയിലാ എന്ത് സന്തോഷം ഉണ്ടാവില്ലേ, ചുറ്റും നിൽക്കുന്നവർക്ക് സന്തോഷം. ദൈവ ദൈവത്തെ എല്ലാവരും വിളിക്കാൻ പോകുന്നത് എന്തിനാ? സമാധാനത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് എത്ര നന്നായേനല്ലേ. അപ്പോൾ ഞാൻ ഈ ആനയുടെ കേസ് പറഞ്ഞപ്പോൾ അതോടൊപ്പം തന്നെ ഞാൻ അതും പറയാൻ കേട്ടോ, ആരോട് പറയാൻ, ആര് കേൾക്കാനല്ലേ. അപ്പോൾ ഈ രണ്ട് വീഡിയോ കണ്ടപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കണം തോന്നി എനിക്ക്. വീണ്ടും ഞാൻ പറയാം, എനിക്ക് ആചാരങ്ങളോടോ അനുഷ്ഠാനങ്ങളോടോ ഒന്നിനും ഒരു എതിർപ്പുള്ള ഒരാളല്ല. ഞാൻ അമ്പലങ്ങളിൽ പോണ ആൾ തന്നെയാണ്. പക്ഷേ ഈ കാര്യങ്ങൾ, അതായത് നമ്മൾ പോകുന്ന അന്തരീക്ഷത്തിനെ ഭയാനകമാക്കുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല എന്നുള്ള, ഭയാനകമായ അന്തരീക്ഷം, നല്ല അന്തരീക്ഷത്തെ ഒരു ഭയാനകമായ അന്തരീക്ഷമാക്കി മാറ്റുന്നതിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറയാൻ വന്നത്. അപ്പോൾ ഇന്ന് ഇതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ആ രണ്ട് വീഡിയോയെക്കുറിച്ചുള്ള എൻ്റെ ഒപ്പീനിയൻ ഇതാണ്. കുറച്ച് വൈകിപ്പോയി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങൾക്കും വിലയുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, bye.